Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ളൊരു ബ്രെഡ് പീസിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 5-6 സ്ലൈസ് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എഗ്ഗാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് പാലാണ് കേട്ടോ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഉപ്പാണ് കേട്ടോ. ഒരു നുള്ളുപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കൊരു നുള്ളി സോഡാപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഡോ പോലെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രെഡ് അവിടെ സെറ്റായി അവിടെ കുറച്ച് നേരം റെസ്റ്റ് ആവട്ടെ. ആ സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ചൂടായ എണ്ണയിട്ടൊന്ന് ഇതേമാതിരി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, ചെറിയ പീസസ് ആക്കിയിട്ട്. അപ്പോൾ അതവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കുള്ളൊരു സോസ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം കെച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി സോസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം സോയാ സോസ്, പിന്നെ ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പിസ്സയ്ക്കുള്ള സോസ്. അപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സേൻ്റെ ബേസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രെഡിൻ്റെ മിക്സ് ഇതാ നല്ലോണം സെറ്റായിട്ടുണ്ട്. നമുക്കൊരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഫ്രൈ പാനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നല്ലോണം ഇതാ അതിങ്ങനെ ഒന്ന് ആക്കി കാണ്ട് നമുക്കൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ റൗണ്ട് ഷേപ്പിലാക്കിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം ഇനി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇനി ജസ്റ്റ് നമുക്കൊന്ന് മറിച്ചിടാം കേട്ടോ. അടിവശം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വശത്താണ് കേട്ടോ നമുക്ക് നമ്മൾ സോസ് ചേർക്കാനുള്ളത്. അപ്പോൾ സോസ് അതാ നമുക്കവിടെ ഒന്ന് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സോസ് കുറച്ച് അത്യാവശ്യത്തിന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മൊസറല്ല ചീസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതേമാതിരി സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീസ് നമുക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ സവോളയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെജീസായിട്ട് ഞാൻ സവാളയും ക്യാപ്സിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗ്രീൻ ക്യാപ്സിക്കനാണ് കേട്ടോ. ഇനി നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ പീസസ് നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും കുറച്ചും കൂടി ചീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൊസറല്ല ചീസ് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ ലാസ്റ്റായിട്ട് ഞാനൊരു ചീസ് സ്ലൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചേർക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള നമ്മളെ ബ്രെഡ് പിസ്സ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ തുറന്നപ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങളിതാ സെർവ് ചെയ്യാനായിട്ടൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നമ്മൾ പിസ്സ പുറത്തുനിന്ന് കഴിക്കുന്ന അതേ ഒരു എന്താ പറയുക ആ ഒരു ഇതന്നെ കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിനി കടയിലൊക്കെ പോയി കഴിക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവരും ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.